വാരം ഭാഗത്താണുള്ളത്. ഇപ്പോൾ ഇവിടുന്നാണ് പുല്ലൂപ്പി സ്റ്റാർട്ടാവുന്നത്. പുല്ലൂപ്പി ഏരിയ സ്റ്റാർട്ടാകുന്ന ഇവിടുന്നാണ്. ഈ അണ്ടർപാസ്, ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്, ഒരു MNP ഉണ്ട് കേട്ടോ. രണ്ടും ഒരുമിച്ചിട്ടാണുള്ളത്. ഒരു തോടിന് കുറുകെ MNP, പിന്നെ അതിന് ഒരു അണ്ടർപാസും കൊടുത്തിട്ടുണ്ട്. ഇവിടെയെല്ലാം ടാറിങ് കുറച്ച് കുറച്ച് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ പുല്ലൂപ്പി ഭാഗം ഇത് സ്റ്റാർട്ടാവുന്നത്. പിന്നെ ഇതിന് ശേഷം ഫുള്ള് കൃഷി സ്ഥലം. കേബിളുണ്ട് ഇവിടെ. അപ്പം അതിനനുസരിച്ചിട്ട് പറപ്പിക്കാറിലാണ്. പുല്ലൂപ്പിക്കടവ് ഏരിയ ആണിത്. ഫുള്ള് മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവരേണ്ടതാണ് ഇതെല്ലാം. നല്ല വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ ഇവിടെയെല്ലാം. കുറച്ച് മാറ്റം കാണുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വരുന്നതിനെക്കാട്ടും കുറച്ച് മാറ്റം കാണുന്നുണ്ട് ഈ ഭാഗത്ത്. ഭയങ്കര വെയിലിടല്ലോ. ഇടതുവശത്ത് ഫുള്ള് ഷട്ടറിങ് കുറച്ച് സ്പാനെല്ലാം കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഷട്ടറിങ് രണ്ട് സ്പാൻ ഷട്ടറിങ് പ്രവൃത്തി നടക്കുന്നുണ്ട്. പിന്നെ വലതുവശത്തും പ്രവൃത്തികൾ നല്ല പോലെ നടന്ന് കാണുന്നുണ്ട്.
ഇവിടെ കുറേ മണ്ണിട്ട് ഉയർത്താനുണ്ട്. ഇനി എത്രയോ മണ്ണ് വേണമല്ലോ. അങ്ങനെ തന്നെ വെയിൽ ഫുള്ള് മറ്റേ ബ്രിക്ക് വെച്ചിട്ടാണ് ഇവിടെ ഫുള്ള് വാൾ നിർമ്മിക്കുന്നത്. മലപ്പുറത്തെല്ലാം ഈ വാൾ നിർമ്മിച്ചിട്ടുണ്ടല്ലോ ഈ അപ്രോച്ച് റോഡിലേക്ക്, അതേപോലെയുള്ള ബ്രിക്കാണ് ഇവിടെ എല്ലാം ഉപയോഗിക്കുന്നത്. ഇല്ല, ഇപ്പൊ ഇവിടെ വലിയ മാറ്റമൊന്നുമില്ല, തോന്നിപ്പോയെന്ന് തോന്നുന്നു. അന്ന് കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ അതേപോലെ തന്നെയാണുള്ളത്. പ്രവൃത്തി നടക്കുന്നുള്ളതല്ല ഫുള്ള് ഇതിന്റെ വയഡക്റ്റിന്റെ ആണ് പ്രവൃത്തികൾ ഫുള്ള് നടക്കുന്നുള്ളത്. അങ്ങനത്തെ വെയിലുണ്ട്. ഒരു പ്രത്യേക ടൈപ്പാണ് ഇവിടെ പിയർ ക്യാപ്പ്. ആടാ ഏത് കട്ടിയിലാണ് പിയർ ക്യാപ്പ് നിർമ്മിച്ചിട്ടുള്ളത് നോക്കിയാ. ഷാപ്പാ ഇതിന് ഇത്രയെല്ലാം കട്ടിയപ്പോ ആണ് പുല്ലുപ്പിക്കടവ് പുഴ. പുല്ലുപ്പിക്കടവ് പുഴയുടെ ഭാഗമാണ് ഇതാ ഇതെല്ലാം. ഫുള്ള് കണ്ടൽ കാടുകൾ നിറഞ്ഞിട്ടുണ്ട്. ഇത് വർക്ക് നല്ല നിലക്ക് നടക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഗർഡറും കോൺക്രീറ്റും ചെയ്തതുകൊണ്ട് ഒന്നും മനസ്സിലാവുന്നില്ല. ലോഡ് ടെസ്റ്റിങ് നടത്തുന്നുണ്ട്. പൈലിങ് ചെയ്ത ശേഷം ലോഡ് ടെസ്റ്റിംഗ് ഉണ്ട്. ആ ലോഡ് ടെസ്റ്റിംഗ് ഇവിടെ നടത്തുന്നുണ്ട് കേട്ടോ. ഫുള്ള് ഇത് ഫുള്ള് അവിടെ പൈലിങ് ചെയ്തിട്ടുണ്ടാവും താഴെ. അപ്പൊ അതിന്റെ ലോഡ് ടെസ്റ്റിംഗ് ആണ് കേട്ടോ. ലോഡ് ടെസ്റ്റിംഗ് ആണ്. ചുറ്റുകൂടെ ഗർഡറുകൾ നിർമ്മിക്കുന്നുണ്ട്. നല്ല ഹൈറ്റിൽ, ഒരാളെയും കാട്ടിയും കൂടുതൽ ഹൈറ്റ് ഉണ്ട് ഓരോരോ ഗർഡറിന്റെ വീതി ഉണ്ടോ. നീളം നല്ല നീളം ഉണ്ടാവും. ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 40 മീറ്റർ 40 മീറ്റർ നീളമുള്ള ഗർഡറാണിതെല്ലാം. ഇനി 2 കൊല്ലം പിടിക്കും ഈ ബൈപ്പാസ് റെഡിയാണെങ്കിൽ. ഇപ്പം അതിൻ്റെ ഇടയിൽ ഇപ്പം മഴ തുടങ്ങും. മഴ തുടങ്ങിയിട്ടാകുമ്പോൾ ഇവിടെ ഫുള്ള് ബ്ലോക്കായി പണി. 4-5 മാസം കഴിഞ്ഞിട്ട് അതിലേ ഇങ്ങോട്ട് വരാം. അത്ര തന്നെ.
കാഴ്ച നല്ല മാറ്റം ഉണ്ടാവും വിചാരിച്ചു. അതാ നേരത്തെ വന്നത്. ഇവിടെ ഒരു സ്കൂളുണ്ട്, സ്കൂൾ. നല്ല മനോഹരമായ പുല്ലുപ്പിക്കടവ്, കണ്ടൽക്കാടുകളായിട്ടുള്ള നല്ല അടിപൊളി ഭാഗമാണ്. വാഹനങ്ങൾ ഓടിച്ച് പോകുമ്പോൾ എന്തോ ഒരു രസം ഉണ്ടാവും അറിയാം. ആഹാ, നല്ല AC ഒന്നും ഇടണ്ട കേട്ടാ. വണ്ടിയിൽ പോകുമ്പോൾ AC ഒന്നും ഇടാണ്ടല്ലോ, ജനൽ ഫുള്ള് ഗ്ലാസ് തുറന്നിട്ട് അങ്ങനെ പോകണം. അപ്പോൾ അതിൻ്റെ സുഖം, അതിൻ്റെ വൈബ് ഉണ്ടല്ലോ, വൈബ് വേറെ തന്നെ ആയിരിക്കും. നല്ല തണുത്ത കാറ്റാണ് വരുന്നത് ഇവിടെ. റോഡിൽ നിർത്തിയിട്ട് ഇട്ടിട്ട് അങ്ങനെ നോക്കാനൊന്നും കഴിയാം, അങ്ങനത്തെ ചൂടുണ്ട്. ഓടിച്ചോണ്ട് നല്ല അടിപൊളിയായിട്ട് പോവാം. ഇവിടെ ഒരു സ്കൂളുണ്ട്, പുല്ലുപ്പിക്കടവ് സ്കൂളിൻ്റെ പേരറിയില്ല. ഒരു മാറ്റവും കേട്ടോ ഇവിടെ, വലിയ മാറ്റമൊന്നുമില്ല. കുറച്ച് മണ്ണ് പൊന്തിനി നേരത്തെ തന്നെക്കാളും, കുറച്ച് മണ്ണ് കുറച്ച് പൊന്തിയിട്ട് കാണും, അത്ര തന്നെ. വലിയ മാറ്റം, വേറെ മാറ്റം കാണില്ല, ഇത്ര തന്നെ ഇവിടെ എനിക്ക് തോന്നുന്നത്. ഈ ഭാഗത്ത് ഇവിടുന്ന് പിന്നെ കുറച്ച് ആ ഇതിലേക്ക് പൊങ്ങിയിട്ട് പോകേണ്ടതാണ് റോഡ്. ഇവിടെ ഒരു ഓവർ പാസ് ഉണ്ട്, നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട് അതിൻ്റെ. നല്ല നട്ടപ്പെട്ട വെയിൽ, നല്ല കാറ്റുണ്ടതുകൊണ്ട് അത്ര വെയിൽ അറിയുന്നില്ല. ഓരോരോ വീട് നിങ്ങൾക്ക് എത്തിക്കണമെങ്കിൽ അത്ര പണിയുണ്ട്, കഷ്ടപ്പാട് കുറേ ഉണ്ട് കേട്ടോ. അപ്പാ രസം തന്നെ പോയി കാണുന്ന നിങ്ങൾക്കൊരു രസം, ഞാൻ വീഡിയോ ചെയ്യുന്ന ഞങ്ങൾക്കൊരു രസം. ഭയങ്കര കാറ്റ് ഇവിടെ, ഓപ്പൺ കാറ്റ്, ഇങ്ങനെ പായുന്നില്ല ഡ്രോൺ.
ഫുള്ള് മജ മജ, ബോത്ത് മജ. നോക്കിയാ, ഇവിടെ ഒരു വയഡക്റ്റ് ഉണ്ട് കൊടുത്തിട്ട്. കുറേ സ്ഥലത്ത് ഇങ്ങനെ കുറച്ച് കുറച്ച് വയഡക്റ്റ് കൊടുത്തിട്ട്, കാരണം അതിനകത്ത് വെള്ളമുള്ള സ്ഥലമല്ലേ. എവിടെയെങ്കിലും വെള്ളം പൊന്തിയെങ്കിൽ വെള്ളം അയച്ചു വിടണമെങ്കിൽ ഇങ്ങനെയുള്ള ഇത് കൊടുത്തെങ്കിൽ നല്ലതാണ്. ഇനി നമ്മൾ വലിയ പാലത്തിലേക്ക് എത്താനുണ്ട് ഇനി. ഒരു ലോറി വരുന്നുണ്ടാ, ടാങ്കർ എന്താ വരുന്നുണ്ട്. ഫുള്ള് പൊടി പാറ്റിട്ട് വരുന്നുണ്ട്. ടോറസാ ടാങ്കറാ അറിയില്ല, പൊടി പാറ്റിട്ടാണ് വരുന്നത്. നമ്മൾ ഏകദേശം വളപട്ടണം ഭാഗത്തേക്ക് എത്താറായി. ഇവിടുത്തെ ഇടതുവശത്തത് ഫുള്ള് കോൺക്രീറ്റ് കഴിഞ്ഞ്, നേരത്തെ കഴിഞ്ഞതാണ്. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഞാൻ അത് ഫുള്ള് കഴിഞ്ഞിന്. പിന്നെ വലതുവശത്ത് ഇപ്പോൾ 2 സ്പാൻ്റെ എന്തോ 3 സ്പാൻ്റെ എന്തോ കോൺക്രീറ്റ് വർക്ക് നടക്കാൻ, ഷട്ടറിങ് വർക്ക് നടക്കുന്നുണ്ട് ഇപ്പോൾ. ഇനി കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ടെന്ന് തോന്നുന്നു. 3 സ്പാൻ എന്തോ ഉണ്ട് തോന്നുന്നു. അതെ, കാണുന്നില്ല, 3 സ്പാനാ, 3 4 സ്പാൻ്റെ ഇനി വർക്ക് നടക്കാനുണ്ട് ഇവിടെ. 1 2 3 4. ഇപ്പോൾ ഷട്ടറിങ് വർക്കാണ് നടക്കുന്നുള്ളത് ഇപ്പോൾ ഇവിടെ. നല്ല വേഗത്തിൽ നടക്കുന്നുണ്ട്. വേറെ ഒന്നാമത് വേറെ പണി പോകുന്ന കാണാത്ത സംഭവം തന്നെയല്ലേ ഈ മെയിൻ കോൺക്രീറ്റ് വർക്കാണ്. അതാണ് മെയിൻ ഇവിടെ വർക്ക് കാണാത്തത് വരെ. അങ്ങനെ നമ്മൾ വളപട്ടണം ഭാഗത്തേക്ക് എത്താറായിട്ടുണ്ട്.
അങ്ങനെ വളപട്ടണം ഓവർപാസിൻ്റെ അടുത്തേക്ക് എത്താനായിട്ടുണ്ട്. ഇതെല്ലാം കണ്ട നല്ല ആ വയഡക്റ്റിൻ്റെ പ്രവൃത്തിയെല്ലാം നല്ല വേഗത്തിൽ നടന്നിട്ടുണ്ട്. ഇവിടുത്തെ ഓവർപാസ് നേരത്തെ തുറന്നു കൊടുത്തതാണ്. അപ്പോൾ അടിയിലിപ്പം മണ്ണെല്ലാം ഒഴിവായിട്ടുണ്ട്, ഫുള്ള് മണ്ണെടുത്ത് ക്ലിയർ ആയിട്ടുണ്ട് അവിടെ. ഇപ്പോൾ നമ്മൾ വളപട്ടണം പാലം എത്താനായിട്ടുണ്ട്. അടുത്ത ഇവിടെ ഓവർപാസ് വളപട്ടണം ഭാഗത്ത് വളപട്ടണം പുഴക്ക് കുറുകെയുള്ള പുതിയ പാലത്തിൻ്റെ വർക്കുകൾ അതിഗംഭീരമായിട്ടാണ് തുടരുന്നത്. മുകളിൽ ഏകദേശം ഗർഡറുകളൊക്കെ സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അതിന് മുകളിൽ ഗർഡറുകൾ സ്ഥാപിച്ചു കഴിഞ്ഞ ഭാഗത്ത് ഷട്ടറിങ് പ്രവൃത്തികൾ നടക്കുകയാണ്.
അതെല്ലാം കുറച്ച് മാറ്റമുണ്ട്, നല്ല ഹൈറ്റ് വന്ന് മണ്ണെല്ലാം ഇട്ട് ഉയർത്തിയിട്ടുണ്ട്, നല്ല ഹൈറ്റ് വന്നു.
അങ്ങനെ ഈടം വരെ കണ്ണൂർ ബൈപ്പാസ്.